പുതിയെ രണ്ട് വിറ്റൊക്കെ കിട്ടിട്ടുണ്ട് അറിയാ ഗാഥ ചരക്ക് കൊള്ളാം കേട്ടാ നോക്കി നിന്ന് കൺട്രോൾ കളാ ഞാനില്ല ഞാൻ പോവാനെ എനിക്ക് നല്ല കൺട്രോൾ ഉണ്ട് നീ പോയിക്കോസ് കൊതിപ്പിക്കല്ലേ ഭഗവാനെ കണ്ടു സാറേ ഇത്തിരി ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വാച്ച് കൊള്ളാലോ വക്കീൽ പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല സംശയമില്ല ആ ഞാൻ ഒന്ന് നോക്കിട്ട് വരവടോ ലീലാവിലാസങ്ങള് നീന്തും കണ്ടത് ഇതൊക്കെ കണ്ട പിന്നെ എങ്ങനെയാ എവിടുന്ന് പോവാൻ തോന്ന ഞാനൊരു കാര്യം ആലോചിക്കാൻ ലീവ് ഒന്ന് അറ്റൻഡ് ചെയ്താലോ